ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ ഗണേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കാലം വേട്ടയാടും. ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജവാർത്ത ചമച്ചെന്ന കേസിൽ ഗണേഷ് കുമാർ വിചാരണ നേരിടണം. സഹായം തേടി ഗണേഷ് കുമാർ കോടതിയിൽ. ഗണേഷിന്റെ കള്ളത്തരം വെളിപ്പെടുത്തി സഹോദരി ഉഷാ മോഹൻദാസ്. മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പക വീട്ടുകയാണ് ഗണേഷ് ചെയ്തതെന്ന് കുടുംബാംഗത്തിന്റെ വെളിപ്പെടുത്തൽ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കാലം എൽ ഡി എഫ് മന്ത്രി ഗണേഷ് കുമാറിന് അത്ര സുഖകരമായിരിക്കില്ല. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ ഗണേഷ് കുമാർ ഒരുക്കിയ വാരിക്കുഴിയായിരുന്നു solarcase എന്നത് തെരഞ്ഞെടുപ്പ് വേളയിൽ യു ഡി എഫ് പ്രചാരണ ആയുധമാക്കും. ഉമ്മൻചാണ്ടിയെ താഴെയിറക്കി pinarayivijayan മുഖ്യമന്ത്രി കസേരയൊരുക്കാൻ ഗണേഷ് കുമാർ നടത്തിയ കുതന്ത്രമായിരുന്നു solarcase എന്നത് എൽ ഡി എഫിനും ക്ഷീണം ചെയ്യും. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമച്ചെന്ന കേസ് ഗണേഷിന് ഏറെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഈ കേസിൽ വിചാരണ നേരിടേണ്ട ഘട്ടത്തിലാണ് ഗണേഷ് കുമാർ. ഇതോടെ അതിനെ എങ്ങനെ മറികടക്കണമെന്ന ആലോചനയിലാണ് അദ്ദേഹം. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമച്ചെന്ന കേസിൽ കുറ്റപത്രം നൽകുന്നതിന് മേലുള്ള വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി kbganeshkumar Kottarakkara കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ വിചാരണ നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. മാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് വാദിഭാഗം തടസ്സ ഹർജി നൽകി. കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചാലും ജനകീയ കോടതിയിൽ ഗണേഷ് കുമാർ വിചാരണ ചെയ്യപ്പെടാൻ പോവുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതാണെന്ന് ഗണേഷിന്റെ സഹോദരി ഉഷാ മോഹൻദാസിന്റെ ആരോപണവും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗണേഷ് കുമാർ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം വീണ്ടും ഉയരുന്ന പശ്ചാത്തലത്തിലാണ് സഹോദരി ഉഷാ മോഹൻദാസിന്റെ വെളിപ്പെടുത്തൽ. ഉമ്മൻചാണ്ടി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ആദ്യ ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ ഗണേഷിന് അന്ന് ജയിലിൽ പോകേണ്ടി വരുമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഇപ്പോൾ മന്ത്രിപദത്തിലെത്താനോ കഴിയുമായിരുന്നില്ല. മന്ത്രിസ്ഥാനം തിരികെ നൽകാത്തത് ഗണേഷിന് ഉമ്മൻചാണ്ടിയോടുള്ള പകയ്ക്കിടയാക്കി. സോളാർ കേസിൽ ആരോപണങ്ങളടങ്ങിയ കത്ത് ബാലകൃഷ്ണപിള്ളയ്ക്ക് ലഭിച്ചിരുന്നു. അത് താൻ കണ്ടതാണ്. കത്തിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പരാമർശമൊന്നുമുണ്ടായിരുന്നില്ല. ആ പേര് പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. സോളാർ കേസുമായും കത്തുമായും ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു ഉഷാ മോഹൻദാസിന്റെ വെളിപ്പെടുത്തൽ. പത്തനംതിട്ട ജയിലിൽ കഴിയുമ്പോൾ പ്രതിക്ക് ഇരുപത്തഞ്ച് പേജുള്ള കത്ത് തയ്യാറാക്കി അഡ്വക്കേറ്റ് ഫെന്നി ബാലകൃഷ്ണൻ മുഖേന കോടതിയിൽ സമർപ്പിച്ചിരുന്നെങ്കിലും നൽകിയത് ഇരുപത്തൊന്ന് പേജുള്ള കത്താണെന്നും ഗൂഢാലോചനയുടെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ പേരടക്കം ഉൾപ്പെടുത്തി നാല് പേജ് കൂടി ചേർത്തെന്നുമാണ് കേസ്.
മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള വ്യക്തിവിരോധം തീർക്കാനാണ് ഗണേഷ് വ്യാജരേഖ ചമച്ചതെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള കത്ത് വ്യാജമാണെന്നും ഇതിനു പിന്നിൽ ഒരു എം എൽ എയും സഹായികളുമാണെന്ന് പ്രതിയുടെ അഭിഭാഷകനായിരുന്ന ഫെന്നി ബാലകൃഷ്ണൻ പിന്നീട് മൊഴി നൽകിയിരുന്നു. ജയിലിൽ വെച്ച് പ്രതി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിരുന്നില്ലെന്നും കത്തിൽ പറഞ്ഞു. അതേസമയം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മുൻ പേഴ്സണൽ സ്റ്റാഫിന്റെ മൊഴിയടക്കം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന സുധീർ കൊട്ടാരക്കര കോടതിയിലാണ് ഗണേഷിനെതിരെ മൊഴി നൽകിയത്. ഉമ്മൻചാണ്ടിയെ ലൈംഗികാരോപണ കേസിൽ കുടുക്കുമെന്ന് ഗണേഷ് പറഞ്ഞിരുന്നതായി സുധീർ മൊഴി നൽകി. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഉമ്മൻചാണ്ടി ഗണേഷിനെ രാജിവെപ്പിച്ചിരുന്നു. മന്ത്രിസ്ഥാനം തിരികെ നൽകാത്ത ഉമ്മൻചാണ്ടിയെ പാഠം പഠിപ്പിക്കാൻ ഗണേഷ് തീരുമാനിച്ചിരുന്നുവെന്നും സുധീർ വ്യക്തമാക്കി. സോളാർ പരാതിയിൽ നാല് പേജുകൾ കൂട്ടിച്ചേർത്തത് ഗൂഢാലോചനയാണെന്ന പരാതിയിലാണ് മൊഴി. സോളാർ പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സാക്ഷിമൊഴിയിലുണ്ട്. സോളാർ പരാതിക്കാരിയുമായി ഗണേഷിന് അടുത്ത ബന്ധമുണ്ട്. മന്ത്രിവസതിയിലും ഓഫീസുകളിലും ഇവർ നിത്യസന്ദർശക ആയിരുന്നെന്നും മുൻ സ്റ്റാഫ് അംഗം വെളിപ്പെടുത്തിയത് മന്ത്രി ഗണേഷ് കുമാറിനെ തുറന്നു കാണിക്കുന്നതാണ്. കേരള രാഷ്ട്രീയത്തിലും ജനങ്ങൾക്കിടയിലും ഇടം പിടിച്ച ഉമ്മൻചാണ്ടിയെ ലൈംഗികാരോപണ വിവാദത്തിൽ കുടുക്കിയ ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ കുതന്ത്രത്തിന് ഈ തെരഞ്ഞെടുപ്പ് കാലം മറുപടി നൽകുമെന്ന പ്രതീക്ഷ യു ഡി എഫ് പ്രവർത്തകർക്കും ഉമ്മൻചാണ്ടിയെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്കും ഉണ്ടെന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്.